കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയന്റെ എൽ ഡി എഫ് കോട്ടകൾ തകരുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജോസ് കെ മാണി വിഭാഗത്തിൽ കടുത്ത അതൃപ്തി പുകയുകയാണെന്നും പ്രമുഖ നേതാക്കളും അണികളും മുന്നണി വിടാൻ തയ്യാറെടുക്കുകയാണ് എന്നുമുള്ള വാർത്തകൾ ശരിവെക്കുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവ് മോൻസ് ജോസഫ്. ജോസ് കെ മാണി വിഭാഗത്തിൽ അതൃപ്തിയുള്ളവർ നിലപാട് വ്യക്തമാക്കി പുറത്തു വരണമെന്നും യു ഡി എഫ് അവരെ സ്വീകരിക്കാൻ തയ്യാറാണെന്നുമുള്ള മോൻസ് ജോസഫിന്റെ പ്രതികരണം രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. എൽ ഡി എഫ് മുന്നണിയിൽ ജോസ് കെ മാണി വിഭാഗം വലിയ പ്രതിസന്ധിയിലാണെന്ന് മോൻസ് ജോസഫ് തുറന്നു പറയുന്നുണ്ട്. എന്നാൽ ആരെയും ചാക്കിട്ടു പിടിക്കാൻ തങ്ങളില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവർക്ക് സ്വയം നിലപാടുകൾ വ്യക്തമാക്കി പുറത്തു വരാം. ജോസ് കെ മാണി വിഭാഗത്തിലെ പലർക്കും ഇപ്പോഴത്തെ മുന്നണി നിലപാടിലും എൽ ഡി എഫിലെ അവഗണനയിലും കടുത്ത അമർഷമുണ്ടെന്നത് ഒരു രാഷ്ട്രീയ വസ്തുതയാണെന്ന് മോൻസ് ജോസഫ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്ന ഏത് നീക്കത്തിനും ജോസഫ് വിഭാഗം പിന്തുണ നൽകണമെന്ന നിലപാടിലേക്ക് അദ്ദേഹം മാറിയത് ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ യു ഡി എഫ് വിപുലീകരണത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ പശ്ചാത്തലത്തിൽ ജോസഫ് വിഭാഗത്തിന്റെ ഈ നിലപാട് മാറ്റം യു ഡി എഫിന് വലിയ കരുത്ത് നൽകുന്നതാണ്. ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്ന് അതൃപ്തരായി പുറത്തു വരുന്നവരെ ജോസഫ് വിഭാഗത്തിൽ ലയിപ്പിച്ച് യു ഡി എഫിന്റെ ഭാഗമാക്കാനാണ് കോൺഗ്രസും ലക്ഷ്യമിടുന്നത്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനമടക്കമുള്ള കാര്യങ്ങളിൽ യു ഡി എഫിന് കൂടുതൽ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും. ജോസ് കെ മാണി ഇപ്പോൾ പാലായിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ ഇടുകയും പിന്നീട് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്ത പോസ്റ്റിൽ ഇടതുപക്ഷം എന്ന വാക്ക് ആദ്യം മറന്നുപോയത് അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആശയക്കുഴപ്പത്തിന്റെ തെളിവാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുമുണ്ട്. എൽ ഡി എഫിൽ ജോസ് കെ മാണി വിഭാഗത്തെ പിടിച്ചു നിർത്താൻ സി പി എം നേതാക്കൾ ഇപ്പോൾ തിരക്കിട്ട നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ താഴെ തട്ടിലുള്ള നേതാക്കൾ പരസ്യമായി പ്രതികരിക്കുന്നത് തടയാൻ ജോസ് കെ മാണി കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജനുവരി പതിനാറിന് നടക്കാനിരിക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ നിന്ന് അത്യന്തം നാടകീയമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. എൽ ഡി എഫിൽ ജോസ് കെ മാണി വിഭാഗം ഒറ്റപ്പെടുന്നത് പിണറായി സർക്കാരിന്റെ തകർച്ചയുടെ തുടക്കമാണ്. മോൻസ് ജോസഫിന്റെ ഈ പ്രതികരണങ്ങൾ യു ഡി എഫിലെ ഐക്യം ശക്തിപ്പെടുത്തുന്നതാണ്. ജോസ് കെ മാണി വിഭാഗത്തിലെ നേതാക്കൾ യു ഡി എഫിലേക്ക് തിരിച്ചു വരുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.